വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് പുല്ലോറ്റ് മർച്ചൻസ് അസോസിയേഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലോറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചാപ്പാറ ജംഗ്ഷനിൽ നിന്നും കെ എസ് ഇ ബി ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ സർക്കാരിന്റെ തോന്നിയാസങ്ങൾ പാവപ്പെട്ട കേരള ജനത പാവപ്പെട്ട കേരള ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ ജീവിക്കാനായി പാടുപെടുമ്പോൾ ജീവിക്കാനായിരണക്കാരുടെ കുരുവാസംഘം ഭരണക്കാരുടെ കൃഷ്ണൻകുട്ടിയും കൂട്ടരുമെല്ലാം കൃഷ്ണൻകുട്ടിയും അതിന്റെ ബാധ്യത തീർക്കാനായി കറഞ്ച് ചാർജ് കൂട്ടുന്നു യൂണിറ്റ് പ്രസിഡന്റ് പി എസ് സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു ദിനം പ്രതിയെന്നോണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വില ജനങ്ങൾ നട്ടംതിരിയുന്നതിനിടയിലും എസ് സി ബി യുടെ നിരക്ക് വർധന താങ്ങാനാവാതെ വ്യാപാരികൾ നടപടിക്കുന്ന ഈ സമീപനത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി പുല്ലുറ്റു വ്യാപാരി വ്യവസായ ഏകോപന സമിതി ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് യൂണിറ്റ് സെക്രട്ടറി കെ വി ഗിൽസൺ യൂണിറ്റ് മെമ്പർ മാനേജിംഗ് പാർട്ട് ഹനോയ് യൂണിറ്റ് വൈസ് പ്രസിഡന്റ് അനിൽകുമാർ എന്നിവർ സംസാരിച്ചു പല കാരണങ്ങൾ കൂടി ആഡ് ചെയ്ത് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അതുപോലെ തന്നെയുള്ള പല പല കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഇതിൽ വില വർദ്ധന വന്നിരിക്കുന്നത് തുടർന്നും വില വർദ്ധിപ്പിക്കാൻ പോവുകയാണ് വ്യാപാര സുഹൃത്തുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത കെ ഐ സി ബിയുടെ ഭക്ഷത്തുനിന്നായാലും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നായാലും എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ അത് വളരെയധികം മടങ്ങ് കൂടുതലാണ് ഞാനിവിടെ ചാപ്പാറയിലെ ഡോക്കിംഗ് ഏരിയസിൻ്റെ മാനേജിങ് പാർട്ട്ണറാണ് അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് അനുഭവപ്പെടുന്ന വിലവർധനവ് ഇനിയും കൂടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നമുക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായി പുല്യൂറ്റ് യൂണിറ്റിലും നമ്മൾ പ്രതിഷേധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പ്രതിഷേധ ഏർപ്പെടുത്തിയ പുലൂറ്റ് യൂണിറ്റിനും സംസ്ഥാന കമ്മിറ്റിക്കും ഞാൻ എന്റെ ആശംസകൾ അറിയിക്കുകയാണ് നിങ്ങൾ അറിഞ്ഞോ നാട്ടാരേ സർക്കാരിന്റെ തോന്നിയാസങ്ങൾ ജീവിക്കാനായി പാടുപെടുമ്പോൾ ജീവിക്കാനായി പാടുപെടും അതിന്റെ അതിന്റെ ബാധ്യത ബാധ്യത തീർക്കാനായി തീർക്കാനായി കൂട്ടും ൂർ ടു ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് അതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി ബാങ്കിന് സ്വന്തം ഗുഡ് നൈറ്റ് ബ്ട് ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക്